വയോധികയുടെ വോട്ട് സി പി എം നേതാവ് രേഖപ്പെടുത്തിയ സംഭവം സി പി എമ്മിന് കള്ളവോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കിയത് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെന്ന് D C C president Martin George. ജില്ലയിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നുവെന്നത് തെളിയിക്കുന്നതാണെന്ന് കല്യാശ്ശേരിയിലെ കള്ളവോട്ട് ദൃശ്യങ്ങൾ. കള്ളവോട്ട് തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് മാർട്ടിൻ ജോർജ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇത്തരത്തിലുള്ള വോട്ടുകൾ പല സ്ഥലങ്ങളിലായി ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. Eighty plus vote eighty five plus vote ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബി എൽ എമാരെയും അതുപോലെ തന്നെ ഏജന്റുമാരെയും അറിയിക്കണമെന്ന്, അവരെയും കൂട്ടി പോകണമെന്ന്, അവർക്ക് നിർദ്ദേശം കൊടുക്കണമെന്ന് വ്യവസ്ഥയുള്ളപ്പോഴാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇവിടെ ഉദ്യോഗസ്ഥർ നിന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന ബൂത്തുകളിലൊക്കെ തന്നെ കഴിഞ്ഞ തവണയും ഇത്തരത്തിലുള്ള കള്ള വോട്ടുകൾ നിർബാധം ചെയ്തു എന്ന് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി ഇടതുപക്ഷവും സി പി എമ്മും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജില്ലയിൽ വ്യാപകമായ കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും പറയുന്നത് കൃത്യമാണ്, വ്യക്തമാണ്, ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ കല്യാശ്ശേരി നിയോജകമണ്ഡലത്തിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ശക്തമായ നിലപാട് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.